ഹായ്, ഞാൻ ജിജാണേ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ കാറിന്റെ റോഡ് ടെസ്റ്റിനെ കുറിച്ചാണ്. ജനുവരി തൊട്ടുള്ള ഒരു ടെസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് ഫെയിലായിട്ടുള്ളത് കാറിന്റെ റോഡ് അല്ലെങ്കിൽ ബൈക്കിന്റെ റോഡ് ടെസ്റ്റ് ഇങ്ങനെയുള്ളതിനാണ്. എല്ലാവർക്കും ഇപ്പം 8ഉം അതുപോലെ തന്നെ എച്ചൊക്കെ വളരെ പാർട്ട് 1 ആയ H8ഒക്കെ വളരെ സിമ്പിളാണ്, കൂടുതൽ പേരും അത് പാസ്സാകുന്നുണ്ട്. ജനുവരി തൊട്ടുള്ള ഒരു എടുത്ത് നോക്കുമ്പോൾ റോഡ് ടെസ്റ്റുകളാണ് ഏറ്റവും കൂടുതൽ ഫെയിലായി പോകുന്നത്. ഇപ്പോൾ ടെസ്റ്റിന് ഇപ്പോൾ ജനുവരി തൊട്ടുള്ള ടെസ്റ്റ് മാറ്റങ്ങൾ വരുന്നുണ്ടോ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിന്റെ റോഡ് ടെസ്റ്റ് കുറച്ചും കൂടി സ്ട്രിക്റ്റായി വന്നിരിക്കുകയാണ്. ആദ്യമൊക്കെ സിമ്പിളെന്നല്ല, എന്നാൽ സ്ട്രിക്റ്റായിരുന്നു. ഇവിടെ കുറച്ചും കൂടി മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. നിങ്ങൾ എങ്ങനെയാണ് ഇനി തൊട്ടുള്ള റോഡ് ടെസ്റ്റ് ഫെയിലായവരൊക്കെ നിർബന്ധമായും വീട് കാണുക, നിങ്ങൾ എങ്ങനെയാണ് കാറിന്റെ റോഡ് ഓടിക്കേണ്ടതിനെക്കുറിച്ചാണ്. നിങ്ങളെങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റോ അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കാറിന്റെ റോഡ് ടെസ്റ്റ് പാസ്സാകാം. ആദ്യം തന്നെ ഞാൻ പറയാം. ഫസ്റ്റ് നിങ്ങൾ വണ്ടി കയറിയിരിക്കുമ്പോൾ നിങ്ങൾ വണ്ടി ലെഫ്റ്റ് സൈഡിലായിരിക്കും വണ്ടി ഉണ്ടാവുന്നത്. നിങ്ങൾ നിർബന്ധമായും വണ്ടിയൊക്കെ ഒന്ന് നോക്കി കറക്റ്റാണോ, അതുപോലെ റോഡിന് വിട്ടിട്ടുണ്ടോ, പുറത്താണോ ഇറങ്ങിയിരിക്കുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി കയറിയിരിക്കണം. വണ്ടി കയറി ഇരുന്നിട്ട് നമ്മളെന്താണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? നിങ്ങൾ സീറ്റ് അറേഞ്ച്മെൻറ്റ്, അതുപോലെ ഹാൻഡ് ബ്രേക്കിലാണ് വണ്ടി, അതുപോലെ തന്നെ മിററൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കുക. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, സീറ്റ് ബെൽറ്റ് നിർബന്ധമായി ഇടണം. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു നമ്മൾ ഓക്കെയാണ്. പിന്നെ അടുത്തത് എന്താണ് വരുന്നത്, നമ്മളിനി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യമേ ബ്രേക്കിന്റെ പെഡലിലോട്ട് കാല് വരണം. ഒരിക്കലും ആക്സിലേറ്ററിൽ നിന്നും എന്ത് ചെയ്യരുത്, പ്രസ് ചെയ്ത് പിടിക്കരുത്. അപ്പോൾ ബ്രേക്കിന്റെ പെഡലിലോട്ട് നിങ്ങൾ കാല് വന്നു, അതുപോലെ തന്നെ ബ്രേക്ക് കൊടുത്ത് അതിന്റെ ക്ലച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, ഫുള്ള് പ്രസ് ചെയ്ത് പിടിക്കണം. അത് കഴിഞ്ഞിട്ട് വണ്ടി ഗിയറിലുള്ള വണ്ടി നിങ്ങൾ ന്യൂട്രലാക്കണം നിർബന്ധമായും. ഗിയറിൽ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യരുത്. അപ്പോൾ ന്യൂട്രലാക്കി വണ്ടി ചെയ്യുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ നമ്മളെടുക്കേണ്ടത് ഫസ്റ്റ് ഗിയറിലാണ്. വണ്ടി നിന്ന വണ്ടിയാണ്, നമ്മൾ മുന്നോട്ട് എടുത്ത് പോകണം. അതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടുന്നു. ഫസ്റ്റ് ഗിയർ ഇട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഹാൻഡ് ബ്രേക്കിലായിരിക്കും വണ്ടി, നിങ്ങൾക്ക് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാം. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം, വലതുവശത്തേക്കുള്ള ഇൻഡിക്കേറ്റർ. അപ്പോൾ ഇൻഡിക്കേറ്റർ നിർബന്ധമായിടണം. ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൊക്കെ ആയിരിക്കും നമ്മൾ റോഡ് ടെസ്റ്റിന് ഫെയിലായി പോകുന്നത്. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ ആദ്യമേ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തായിരുന്നു, ഇൻഡിക്കേറ്റർ ഇട്ടു. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾ ആക്സിലേറ്ററും അതുപോലെ തന്നെ ക്ലച്ചും ഒരേ ലെവലിൽ കൊടുക്കണം. ഒരിക്കലും ക്ലച്ചിൽ തന്നെ മൂവ് ചെയ്ത് എടുപ്പിക്കരുത് വണ്ടി. അപ്പം നമ്മൾ മുന്നോട്ട് എടുക്കുകയാണ്. മുന്നോട്ട് എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലാണ് വണ്ടിയുള്ളത്. ലെഫ്റ്റ് സൈഡാണ് വണ്ടിയുള്ളത്. നമ്മൾ വലതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ബേക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ വണ്ടി പോയി കഴിഞ്ഞ ശേഷം വണ്ടി ബേക്കിൽ നിന്നും വരുന്ന വണ്ടി പോയി, അത് മുമ്പിലും വണ്ടി മുന്നോട്ടൊക്കെ ശ്രദ്ധിക്കണം, ആൾക്കാർ ക്രോസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ. തൊട്ട് മുമ്പിൽ റോട്ടിലാണ് നമുക്ക് റോഡ് ടെസ്റ്റ് നടക്കുന്നത്. മിക്കവാറും ആൾക്കാരൊക്കെ നമ്മൾ ക്രോസ് ചെയ്യുക. അപ്പോൾ ഇവരൊക്കെ തടസ്സങ്ങളൊക്കെ പോയി ബേക്കും ഓക്കെയാണ്, മുമ്പിലും ഓക്കെയാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എടുക്കുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, മിററിൽ ശ്രദ്ധിച്ചു കൊടുക്കണം. റിയർ വ്യൂ മിറർ, നിങ്ങളുടെ റൈറ്റ് സൈഡിലുള്ള മിറർ ശ്രദ്ധിച്ച് ഇൻഡിക്കേറ്റർ ഓൺ ആ ചിലപ്പം സ്റ്റിയറിങ് പെട്ടെന്ന് നേരെയാക്കുമ്പം ഓട്ടോമാറ്റിക് ആ ഇൻഡിക്കേറ്റർ ഓഫായി പോകും. എന്നിട്ട് ബേക്ക് എടുക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, നമ്മുടെ ബേക്ക് വെച്ച് ഓക്കെ ആണോ നോക്കി ഇൻഡിക്കേറ്റർ മിറർ നിർബന്ധമായി ശ്രദ്ധിക്കണം. തൊട്ട് എടുക്കുന്നതിന് തൊട്ട് മുമ്പ് മിറർ കൂടി ഒന്ന് ശ്രദ്ധിച്ച് ബേക്കിൽ നിന്ന് വണ്ടി വരില്ല ഉറപ്പ് വരുത്തിയ ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി എടുത്ത് മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയി ഫസ്റ്റ് ഗിയർ നമ്മൾ പോകുന്നു. ഫസ്റ്റ് ഗിയറിൽ പോയി അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു 20 കിലോമീറ്റർ സ്പീഡിലെത്തുമ്പം നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിലിടാം. അത് കഴിഞ്ഞിട്ട് 30-ലെത്തുമ്പം തേർഡ് ഗിയറിടാം. അത് കഴിഞ്ഞിട്ട് 40, മിനിമം ഒരു 40 സ്പീഡിൽ പോയാൽ മതി വണ്ടി. 40 കുറച്ച് കയറാം. 40-ൽ പോയി കഴിഞ്ഞ് നിങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഗിയർ അപ്പിലോട്ടും ഡൗണിലോട്ടും വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കും. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഡൗൺ ഷിഫ്റ്റും ചെയ്യണം, അപ്പിലോട്ടും വരണം. നോർമലി നിങ്ങൾ ഓടിച്ചു പോകുന്നു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓടിച്ച് ഗിയർ കറക്റ്റ് ചെയ്ത് വണ്ടി സെൻട്രലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ റോഡ് ടെസ്റ്റിന് ഫെയിലായി പോകും. അപ്പം നമ്മൾ ഏത് സൈഡിൽ പോകണം, നമ്മൾ ഈ ഗിയർ മാറി കൊടുക്കുന്നതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡ് ആ സൈഡ് ചേർന്നുള്ള റോഡിൻ്റെ സൈഡിൽ വരയില്ലേ, ആ ലെഫ്റ്റ് സൈഡിൽ ചേർന്നിട്ടുള്ള വര ചേർന്ന് നിങ്ങൾ വണ്ടി ഓടിക്കണം. എന്നിട്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യും വേണം. വണ്ടി ലെഫ്റ്റ് സൈഡ് ഇതൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പം അല്ലെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കാൻ പോകുമ്പം ഇപ്പോഴേ നിങ്ങൾ എന്ത് ചെയ്തോളുക, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ആ ലൈൻ ചേർന്ന് ഓടിക്കാൻ പഠിച്ചോളുക. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഓടിച്ച് പോകുന്നുണ്ട്, ലൈൻ കീപ്പ് ചെയ്യുന്നുണ്ട്, ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞ് വണ്ടി കുറച്ച് ദൂരം ഓടിക്കും, അതുപോലെ തന്നെ ഡൗണും ചെയ്യിപ്പിക്കും. ചിലപ്പോൾ ഒക്കെ നമ്മൾ സ്പീഡ് കുറപ്പിക്കും. അന്നേരം നിങ്ങൾ ഡൗണിലോട്ടും വരണം. കറക്റ്റായിട്ട് ഗിയർ പ്രോപ്പറായിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതാണ് കറക്റ്റ് ആ ടെസ്റ്റ് ഷീറ്റിലും കറക്റ്റ് ചോദിക്കുന്നുണ്ട്, അപ്പിലോട്ടും ഡൗണിലോട്ടും ഡൗൺ ഷിഫ്റ്റ് ഒക്കെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്, നമ്മൾ സിഗ്നലാണ്. സിഗ്നൽ സ്റ്റോപ്പ് ചെയ്യാൻ പറയും. സ്റ്റോപ്പ് ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റോപ്പ് ചെയ്യാൻ പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇൻഡിക്കേറ്റർ ഇടാം. സ്റ്റോപ്പ് ചെയ്യാൻ പറയുമ്പം സാറ് പറയുന്നതായിരിക്കും നിങ്ങൾക്ക് സേഫായിട്ട് പാർക്കിംഗ് നോക്കി വണ്ടി നിർത്താമെന്ന് പറയും. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യുന്നു നോക്കുക, നമ്മൾ ഒരിക്കലും റോഡിൻ്റെ സെൻട്രൽ നിർത്താൻ പാടില്ല. അതുപോലെ തന്നെ ചെറിയൊരു സ്ഥലമൊന്നും വണ്ടി നിർത്താൻ പാടില്ല. കറക്റ്റ് വണ്ടി റോഡ് വിട്ടിറക്കി നിർത്തണം. 4 ടയറും റോഡിന് പുറത്തായിരിക്കണം. 4 ടയറും പുറത്താണ് ആ പാർക്കിംഗ് വരെ നിങ്ങൾക്കൊരു സേഫായിട്ട് വണ്ടി നിർത്തുന്നോടം വരെ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാം. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കണം. എന്നിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യലാണ്. സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കറിയാം സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് വണ്ടി സ്പീഡ് കുറയ്ക്കും. അന്നേരം നിങ്ങൾക്ക് ഫോർത്ത് ഗിയറിലായിരിക്കും വണ്ടി പോകുന്നത്. സ്പീഡ് വണ്ടി സ്റ്റോപ്പ് ചെയ്യുമ്പോൾ പറയുമ്പോഴത്തേക്കിനും വണ്ടി നമ്മൾ ആക്സിലേറ്റർ കുറച്ചിട്ടുണ്ടാവും.
കുറച്ചുകൂടെ നമ്മൾ ഗിയർ എന്തായാലും ഡൗണിലോട്ട് വരണം. ഫോർത്ത് ആണെങ്കിൽ വരുന്നത് തേർഡ് ഗിയറിലോട്ട് വരിക. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ഒരു സ്റ്റോപ്പ് കണ്ടിട്ടായിരിക്കും അവർ നിർത്താൻ പറയുന്നത്. അവർ ഒരു പാർക്കിംഗ് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ബ്രേക്കിൻ്റെ പെഡലിലോട്ട് വന്ന് ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം? ബ്രേക്കിൻ്റെ പെഡലിലോട്ടാണ് കാല് വരേണ്ടത്. ബ്രേക്കിൻ്റെ പെഡലിലോട്ട് കാല് വരുന്നു. വണ്ടിൻ്റെ സ്പീഡ് കുറച്ചു. ഇൻഡിക്കേറ്റർ മറക്കരുത്. ഇൻഡിക്കേറ്റർ നിങ്ങൾ നിർബന്ധമായി ഇടണം. ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി സ്പീഡ് കുറയ്ക്കുന്നു. ക്ലച്ച് സ്പീഡ് കുറഞ്ഞ ശേഷം 20 താഴ്ന്നു പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം? തേർഡ് ഗിയറിലായിരിക്കും പോകുന്നത്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഗിയറിലോട്ട് വരാൻ പറ്റുമെന്ന് വരില്ല. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യണം? വണ്ടി റോഡ് വിട്ട് പാർക്കിംഗ് അതാണ് നോക്കുന്നത്, നമ്മൾ നേരെ പാർക്ക് ചെയ്യുന്നുണ്ടോ. അപ്പോൾ വണ്ടി എന്ത് ചെയ്യണം? നേരെ റോഡ് വിട്ട് നാല് ടയറും റോഡ് വിട്ട് പുറത്തോട്ട് ഇറക്കി നിർത്തണം. വണ്ടി നേരെ നിർത്തണം. അത് കുറച്ച് ലെഫ്റ്റ് സൈഡിലോട്ട് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ റൈറ്റ് സൈഡ് പിടിച്ച് വണ്ടീൻ്റെ ബോഡി നോക്കിയിട്ടൊക്കെ വേണം അത് നേരെയാക്കി നിർത്താൻ വേണ്ടിയിട്ട്. നേരെ നിർത്തി നമ്മൾ ബ്രേക്കാണ് ആദ്യമേ കൊടുക്കുന്നത്, ഒരിക്കലും ക്ലച്ച് കൊടുക്കരുത്. അത് നമ്മൾ ക്ലിയർ ആയിട്ട് ഓടിച്ച് വരുവാണ്. ആദ്യം തന്നെ വണ്ടി നിർത്താൻ പറയുമ്പോൾ ഇൻഡിക്കേറ്റർ ക്ലച്ച് പൊട്ടിക്കാൻ നമ്മളവിടെ ഫെയിലായി പോകും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ബ്രേക്ക് കൊടുത്ത് വണ്ടി സ്പീഡ് കുറച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? പതുക്കെ ക്ലച്ച് ഫുൾ പ്രസ് ചെയ്യാം. ബ്രേക്ക് പതുക്കെ പതുക്കെ കൊടുത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് സഡനായി നിർത്തുകയും ചെയ്യരുത്. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ട് ബ്രേക്കും കൊടുത്ത് പതുക്കെ നിർത്തുന്നു. നിർത്തി കഴിഞ്ഞ ശേഷം ഒരിക്കലും ഫസ്റ്റ് ഗിയറിൽ നിന്ന് വരുന്ന വണ്ടി ഫസ്റ്റ് ഗിയറിൽ നിന്നിട്ട് നിർത്തരുത്. നിങ്ങൾ നിർത്തി കഴിഞ്ഞ ശേഷം ന്യൂട്രലാക്കുന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് ഗിയർ, അത് കഴിഞ്ഞിട്ട് ഹാൻഡ് ബ്രേക്ക്, അത് വണ്ടി ഓഫ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? വണ്ടി ഇറങ്ങുവാണ്. ഇറങ്ങുമ്പോൾ നിങ്ങൾ ഇറങ്ങിയത് സീറ്റ് ബെൽറ്റ് ഊരി ഇറങ്ങി പോകരുത്. ലാസ്റ്റ് വരെ ഉണ്ട്. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ക്ലച്ചിൻ്റെ പെഡലിൽ നിന്നാണ് കാല് റിലീസ് ചെയ്യേണ്ടത്. ക്ലച്ചിൻ്റെ പെഡലിൽ നിന്ന് കാല് റിലീസ് ചെയ്യുന്നു. എന്നതിന് ശേഷം ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സീറ്റ് ബെൽറ്റിൻ്റെ അത് അൺലോക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ പാർക്കിംഗ് നോക്കുമ്പോൾ വീലൊക്കെ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ റൈറ്റ് സൈഡിലോട്ട് ഓടിച്ച് വണ്ടി ടയറൊക്കെ നേരെ നിർത്തണം. ഒരിക്കലും ടയറൊന്നും ചെരിച്ച് നിർത്തരുത്. അതായത് സ്റ്റിയറിംഗ് വീല് നേരെയാക്കി, ടയർ നേരെയാക്കി. അതൊക്കെ പാർക്കിങ്ങിൽ വരുന്നതാണ്. ഇനിയിപ്പോൾ പറയുന്നുണ്ട് പിന്നെ പാർക്കിംഗ് കൂടി, ബോക്സ് പാർക്കിംഗ് വരാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ നോക്കും. അപ്പോൾ നിലവിൽ ഇപ്പോൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം ഡ്രൈവിംഗ് ടെസ്റ്റ് കുറച്ച് സ്ട്രിക്റ്റായി വരികയാണ്. നമ്മൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യണം, നല്ലപോലെ പഠിക്കണം എന്നൊരു കോൺഫിഡൻസ് വന്നതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക? ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ സ്ലോട്ട് ബുക്ക് ചെയ്ത് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോവുക. നമ്മളിനി വണ്ടി ഓടിക്കുവാണ്. വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇനി പറയുന്നത്. ഓടിച്ചു പോകുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ മതി. നമ്മൾ വണ്ടി കയറുന്നു, ഹാൻഡ് ബ്രേക്ക് കാണാൻ നോക്കി. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? സീറ്റിനെ അറേഞ്ച് ചെയ്യണം. സീറ്റിനെ അറേഞ്ച് ചെയ്ത് മിറർ, മൂന്ന് മിററും കറക്റ്റായിട്ട് കാണുന്ന രീതിയിൽ വേണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ബാക്ക് വിൻഷീൽഡ്, റിയർ വിൻഷീൽഡ് ഗ്ലാസ്സിൽ കൂടെ കാണണം. അതുപോലെ നമ്മുടെ ഫ്രണ്ട് വിൻഷീൽഡ് ഗ്ലാസ്, അതൊക്കെ നമ്മൾ കറക്റ്റ്. ഇതാണ് ഫ്രണ്ട് വിൻഷീൽഡ് ഗ്ലാസ്.
സീറ്റ് ബെൽറ്റ് ഓക്കെ എല്ലാവരും ഇടണം. സീറ്റ് ബെൽറ്റ് ഇടാണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ റോഡ് ഫെയിലായി പോകും. അപ്പോൾ സീറ്റ് ബെൽറ്റും ഇട്ടു. ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രേക്കിൻ്റെ പെട്ടോട്ട് കാല് വെച്ചു, ക്ലച്ച് ഫുൾ പ്രസ് ചെയ്ത് വണ്ടി ന്യൂട്രലാക്കണം. ന്യൂട്രലാണോന്ന് കറക്റ്റ് അറിയാത്തത് എന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരു ഗിയറിലോട്ട് ഒന്ന് അപ്പിലോട്ടോ ഇട്ട് ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ന്യൂട്രൽ പൊസിഷനായി വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലിട്ട് എന്നിട്ട് ഹാൻഡ് ബ്രേക്ക്, നിരപ്പ് റോഡൊക്കെ ആണെങ്കിൽ നമുക്ക് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാം. കയറ്റാകുമ്പോൾ എന്ത് ചെയ്യുന്നു? ചെറുതായിട്ട് വണ്ടി ബേക്കോട്ട് പോകും. ഇനി ഞാനിപ്പം എൻ്റെ റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് ഒരേപോലെ തന്നെ ആക്സിലേറ്റർ ഒന്ന് റേസ് ആക്കും. അതേപോലെ തന്നെ അധികം വേണ്ട, ഒന്ന് ചെറുതായിട്ട് റേസ് ആക്കി. നമ്മളിങ്ങനെ ശ്രദ്ധിക്കണം. നമ്മുടെ മുൻഭാഗത്തു നിന്ന് വണ്ടി വരുന്നതിന് നമുക്ക് ബ്രേക്ക് കഴിഞ്ഞ് ശ്രദ്ധിക്കാം. ബ്രേക്ക് വണ്ടിയൊക്കെ വരുന്നുണ്ടോ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ആക്സിലേറ്ററും ക്ലച്ചും ഒരേപോലെ എടുക്കണം. ക്ലച്ച് തന്നെ നിങ്ങൾ എടുക്കരുത്. വണ്ടി കുറച്ച് മുന്നോട്ട് പോയി. മുന്നോട്ട് പോയി കഴിഞ്ഞ് ഫസ്റ്റ് നിങ്ങൾക്ക് ഇൻഡിക്കേറ്റർ ഓഫ് ആക്കാം. ചിലപ്പോൾ ഓട്ടോമാറ്റിക് കട്ടാവും. സെക്കൻഡ് ഗിയർ ഒരു 20 കിലോമീറ്റർ എത്തി, സെക്കൻഡ് ഗിയറിലെത്തി. 30-ലെത്തി കഴിഞ്ഞാൽ തേർഡ് ഗിയറിൽ വരാം. ഇനി നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ലെഫ്റ്റ് സൈഡ് നമ്മുടെ ആ വെള്ള ലൈൻ കണ്ടു, ലെഫ്റ്റ് സൈഡിലെ ലൈൻ ചേർന്ന് നമ്മൾ വേണം വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. ഈ സൈഡ് ലെഫ്റ്റ് സൈഡ് പരമാവധി ചേർന്ന് വേണം വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. ലെഫ്റ്റ് സൈഡ് ചേർന്ന് വന്നു. ഇനിയിപ്പോൾ പാർക്കിങ് പറഞ്ഞു. പാർക്ക് വരുമ്പോൾ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് ഒരു 50 മീറ്ററിന് മുന്നേ ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ എന്ത് ചെയ്യണം? ബ്രേക്കിൻ്റെ പെഡല് ക്ലച്ച് ഒന്ന് കൊടുത്ത് വണ്ടി സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ കയറ്റത്ത് വണ്ടി നിർത്തിയത്. ഇനിയിപ്പോൾ കയറ്റത്തു നിന്നും വണ്ടി എടുക്കും എന്നൊക്കെ എടുപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? ഫസ്റ്റ് ഗിയറിലിട്ടു. ഹാൻഡ് ബ്രേക്കിനെ ഇതേപോലെ തന്നെ പ്രസ് ചെയ്ത് പിടിക്കുക. ഹാൻഡ് ബ്രേക്കിനെ പ്രസ് ചെയ്ത് ഇപ്പം ഹാൻഡ് ബ്രേക്കിനെ ഇതേപോലെ തന്നെ പ്രസ് ചെയ്ത് പിടിക്കുക. ഇതേപോലെ തന്നെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അതിൻ്റെ ഹാൻഡ് ബ്രേക്ക് ഇവിടെ കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. ഞാൻ ഇവിടെ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചേക്കുന്നത്. ഓക്കെ, ഞാനിപ്പം പ്രസ് ചെയ്ത് പിടിച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാം. എന്നിട്ട് ഇങ്ങനെ ഇത് ഈ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുക. പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് അന്നേരം നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ സാധിക്കും. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ചെറുതായിട്ടൊന്ന് ആക്സിലേറ്റർ ഒന്ന് കൊടുത്ത് നമുക്ക് ബ്രേക്ക്, ഞാനിപ്പം ബ്രേക്കിൽ നിന്ന് ഈ ഹാൻഡ് ബ്രേക്ക് കറക്റ്റ് അല്ലെങ്കിൽ വണ്ടി ബേക്കോട്ട് ഇതേപോലെ തന്നെ ബേക്കോട്ട് നീങ്ങും. ഞാനിപ്പോൾ ഫുള്ള് ഹാൻഡ് ബ്രേക്കിൽ വണ്ടി നിൽക്കുവാണ്. ഇപ്പോൾ ഹാൻഡ് ബ്രേക്കിൽ തന്നെ നിൽക്കുവാണ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് ഒന്ന് ആക്സിലേറ്ററിനെ ചെറുതായിരുന്നു റൈസ് ആക്കി. നമ്മളൊരു ബൈറ്റ് പോയിന്റിൽ ഒരു ഹാഫ് ക്ലച്ച് വണ്ടി ഒന്ന് വൈബ്രേഷൻ ചെയ്യും. വൈബ്രേഷനാണ് നമുക്ക് ഒന്ന് ചെറുതായിട്ട് വണ്ടി വൈബ്രേഷൻ ചെയ്യും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കണം, നിങ്ങൾ ആ ഹാഫ് ക്ലച്ച് അല്ലെങ്കിൽ ബൈറ്റ് പോയിന്റ് എവിടെയാണ് വരുന്നതെന്ന്. നിങ്ങൾ എന്ത് ചെയ്യണം? പതുക്കെ എന്നിട്ട് ആ ബൈറ്റ് പോയിന്റിൽ എത്തിയ ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ആക്സിലേറ്റർ ചെറുതായിട്ട് കൊടുത്ത് പിടിക്കണം. ബ്രേക്ക് മിററും ശ്രദ്ധിച്ച് ഹാൻഡ് ബ്രേക്ക് ഇതേപോലെ തന്നെ റിലീസ് ചെയ്യുന്നു. ആക്സിലേറ്റർ അവിടെ കൂട്ടുന്നു.
ഇങ്ങനെ വേണം നിങ്ങൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, ആക്സിലേറ്റർ നമ്മൾ എന്ത് ചെയ്യുന്നു, കൂട്ടിക്കൊടുക്കുന്നു. അപ്പോൾ ക്ലച്ചും ഹാൻഡ് ബ്രേക്കും ഓരോ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അത് ചെയ്തു കൊടുക്കണം. അത് ഇനിയിപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലോട്ട് ഇടുവാണ്. വളവൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ പോയി സെക്കൻഡ് ഗിയർ ലെഫ്റ്റ് സൈഡ് നമ്മൾ ഗിയർ മാറുമ്പോഴും അപ്പിലോട്ടും ഡൗണിലോട്ടൊക്കെ കറക്റ്റായിട്ട് ചെയ്യിപ്പിക്കും. എന്നിട്ട് ക്ലച്ചിൻ്റെ പെഡലിന് കാല് മാറ്റി വെക്കണം. ക്ലച്ചിൻ്റെ പെഡൽ അത് കഴിഞ്ഞ് ഒരു കയ്യിലൊന്നും നിങ്ങൾ സ്റ്റിയറിംഗ് വീലിൽ പിടിച്ച് വണ്ടി ഓടിക്കരുത്. ഇനിയിപ്പോൾ അടുത്തെന്താണ്, തേർഡ് ഗിയറിലോട്ട് വന്നു. ഒരു 30 എത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് തേർഡ് ഗിയറിലോട്ട് ഗിയർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കുന്നുണ്ട്, കറക്റ്റ് ലെഫ്റ്റ് സൈഡാണ് ചേർന്ന് പോകുന്നത്. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് വണ്ടി എടുത്തപ്പോഴും ഹാൻഡ് ബ്രേക്ക് കറക്റ്റ് റിലീസ് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഇൻഡിക്കേറ്റർ ഇട്ടു, വലതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു, അതൊക്കെ കറക്റ്റാണ്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പിങ് വരും. സ്റ്റോപ്പിങ് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ എന്ത് ചെയ്യണം, പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർത്ത് നിർത്താൻ ശ്രദ്ധിക്കണം. ഒരിക്കലും റോഡിൻ്റെ നട റോട്ടിലൊന്നും വണ്ടി നിർത്തരുത്. നിങ്ങൾക്കിപ്പോൾ ഫോർത്ത് ഗിയറിലും കൊടുക്കാം. ഫോർത്ത് ഗിയറിലും വന്ന് ഇനിയിപ്പം സ്പീഡ് കുറയുമ്പോൾ എന്ത് ചെയ്യണം, അതുകൊണ്ടൊന്ന് ഫോർത്ത് ഗിയർ സ്പീഡ് കുറയുമ്പം എന്ത് ചെയ്യുന്നു, ഡൗണിലോട്ട് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നു. ഒരു 30 താഴെ, 30 എത്തോ അല്ലെങ്കിൽ 30 താഴെ വരുമ്പോൾ ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഡ്രൈവിംഗ് വണ്ടി ഓടിക്കുമ്പോഴും ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കും. കൂടുതലും പേര് ഇപ്പം ഈ റോഡ് ടെസ്റ്റിനാണ് ഇപ്പോൾ ഫെയിലായി പോകുന്നത്. എച്ചൊക്കെ വളരെ സിമ്പിളാണ്. ഇപ്പം കൂടുതൽ പ്രാക്ടീസ് കൊടുത്തു അധികം വലിയ ഇതൊന്നുമില്ല. റോഡ് ടെസ്റ്റിലാണ് പല ആൾക്കാരും ഫെയിലായി പോകുന്നത്. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യുക. ഞാനിപ്പോൾ ആക്സിലേറ്റർ കൂട്ടി ഒരു 40-ൽ നമ്മൾ വണ്ടി ഒരു റോഡ് നമ്മുടെ എക്സാമിന് പോകുമ്പോൾ നമ്മൾ ഒരു മിനിമം ഒരു 40 കിലോമീറ്ററിലായി എന്നിട്ട് നിങ്ങൾക്ക് ബ്രേക്ക് കൊടുത്ത് പതുക്കെ പതുക്കെ വണ്ടി എടുത്താൽ മതി. നമുക്ക് സ്റ്റോപ്പിംഗ് ആണ്. 4 ഗിയറും കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്ലോഡും ഡൗൺലോഡൊക്കെ വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യണം, വണ്ടി സ്റ്റോപ്പ് ചെയ്യണം. സ്റ്റോപ്പ് ചെയ്യുമ്പം പറയുന്നത് നിങ്ങൾക്ക് സേഫായിട്ട് എവിടെ നിർത്താമെന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പം ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തുകൂടി ഒന്നും പോയിട്ടൊന്നും ഓവർടേക്ക് ചെയ്യരുത്. കറക്റ്റ് ഒരു മീറ്റർ അകലം പാലിക്കണം. 1 മീറ്റർ അകലം പാലിച്ച ശേഷം നമ്മളതിനെ ഓവർടേക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ തൊട്ടടുപ്പിച്ചൊന്നും വണ്ടിയിൽ നിന്ന് എടുക്കുകയും ചെയ്യരുത്. അതുപോലെ പാർക്ക് ചെയ്തേക്കുന്ന കാറൊക്കെ റോഡിൻ്റെ സൈഡിൽ വണ്ടി ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഈ വണ്ടി ഞാൻ ഓവർടേക്ക് ചെയ്യുകയാണ്, ബേക്ക് നോക്കി കറക്റ്റായിട്ട് ഈ ഒരു അളവ് 1 മീറ്റർ അകലത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, വണ്ടിയെ പിടിച്ച് പിന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് ചേർക്കണം. തൊട്ട് ബേക്കിലൊക്കെ വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇൻഡിക്കേറ്ററും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. അവർക്കിപ്പോൾ ഓടിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും പെട്ടെന്നൊക്കെ വരുമ്പോൾ. അതുപോലെ ആൾക്കാർ നടന്നു പോകുമ്പോഴും കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അകലം പാലിക്കണം.
ഇപ്പോൾ ബൈക്കായിക്കോട്ടെ കാറായിക്കോട്ടെ ഇതൊക്കെ വണ്ടി റോഡ് സൈഡിലുണ്ടാവും. നമ്മൾ കറക്റ്റ് ഒരു നിശ്ചിത അകലം പാലിച്ച ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, പിടിക്കും. ഇപ്പം അവിടെ രണ്ട് വണ്ടിയുണ്ട്. രണ്ട് വണ്ടി ഉണ്ടാകുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, കറക്റ്റായിട്ട് 1 മീറ്റർ അകലം ബേക്ക് നോക്കി കറക്റ്റായിട്ട് ഇത് എന്ത് ചെയ്യുന്നു, അങ്ങനെ പോയി. അപ്പോൾ നമ്മൾ റോഡ് ഓടിക്കുമ്പോൾ ഇതൊക്കെ റോഡ് സൈന്, അതുപോലെ തന്നെ കറക്റ്റായിട്ട് ട്രാഫിക് റൂൾസ് കറക്റ്റായിട്ട് നമ്മൾ പാലിക്കുന്നുണ്ടോ, കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്നതൊക്കെ ശ്രദ്ധിക്കും. അതൊക്കെയാണ് റോഡ് ടെസ്റ്റ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, ചെയ്യുന്ന കാര്യങ്ങളും നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നത്. ഇനി നമുക്ക് സ്റ്റോപ്പിംഗ് ആണ്. കറക്റ്റ് അപ്പിലും ഡൗണിലോട്ടൊക്കെ വരുന്നുണ്ട്, കുഴപ്പമില്ല. ഇനി നിർത്താൻ പറയുമ്പോൾ സേഫായിട്ട് നിങ്ങളെ നിർത്താനാണ് പറയുന്നത്. നിങ്ങൾക്ക് പാർക്കിംഗ് നോക്കി നിർത്താം. നമ്മൾ നിർത്താൻ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇൻഡിക്കേറ്റർ ഇടുന്നു. ഇൻഡിക്കേറ്റർ ഇട്ട് സ്പീഡ് കുറയും. നിർത്തുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് സ്പീഡ് കുറയും. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യണം, ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കണം. ഡൗൺ ചെയ്ത് കൊടുത്ത് പരമാവധി നിങ്ങൾ എന്ത് ചെയ്യണം, റോഡ് വിട്ട് ഞാൻ ബ്രേക്കിൻ്റെ പെഡലിലോട്ട് വന്നു. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബ്രേക്കും അതുപോലെ ക്ലച്ചും ഒരുമിച്ച് കൊടുക്കുക. അന്നേരം നിങ്ങൾ വണ്ടി നിർത്തുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, ആദ്യം നിങ്ങൾ ഒരിക്കലും ക്ലച്ച് ചവിട്ടരുത്. ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ ഫെയിലാകും. അപ്പോൾ തേർഡ് ഗിയറിലാണ് വണ്ടി വന്നത്. തേർഡ് ഗിയറിൽ വന്ന ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ആദ്യമേ നമ്മൾ ഇൻഡിക്കേറ്റർ ഓഫാക്കുന്നു, ന്യൂട്രലാക്കി വണ്ടി ഓഫാക്കി. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഗിയർ ഇട്ടോ, വണ്ടി ഫസ്റ്റ് ഗിയറിലിട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഇനി എന്ത് ചെയ്യുന്നു, ക്ലച്ചിൻ്റെ പെടുന്ന കാല്, ബ്രേക്കിൻ്റെ കാല്, ഹാൻഡ് ബ്രേക്ക്, ഇതൊക്കെ കറക്റ്റാണ്. സീറ്റ് ബെൽറ്റ് ഊരി നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് റോഡ് ടെസ്റ്റിന് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ക്ലിയറായി എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യുക, റോഡ് പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ നിർത്തുമ്പോൾ കറക്റ്റായിട്ട് ഓടിച്ചു, ഓടിച്ച് നിർത്തുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, ആദ്യമേ ക്ലച്ച് കൊടുക്കരുത്, റോഡ് ടെസ്റ്റ് ഫെയിലായി പോകും. ബ്രേക്കിൻ്റെ പുറകിലോട്ട് കാലൊന്ന് ഒക്കെ ഇങ്ങനെ നിർത്തുക. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ ചെയ്യുക. റോഡ് ടെസ്റ്റ് നിങ്ങൾക്ക് ഫസ്റ്റ് ചാൻസ് തന്നെ പാസ്സാകാൻ സാധിക്കുന്നതാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.